നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് kavya മാധവന്റെ വെണ്ണലയിലെ വില്ലയിൽ ശനിയാഴ്ച police പരിശോധനയ്ക്കെത്തി. വൈകിട്ട് 3:30-ക്കും 5 മണിക്കും police എത്തിയെങ്കിലും വില്ലയിൽ ആളില്ലാത്തതിനാൽ police മടങ്ങുകയായിരുന്നു. വനിതാ police ഉൾപ്പെടെയുള്ള സംഘമാണ് എത്തിയത്. kavya മാധവന്റെ ഉടമസ്ഥതയിൽ കാക്കനാട് മാവേലിപ്പുറത്തുള്ള ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ വെള്ളിയാഴ്ച police പരിശോധന നടത്തിയിരുന്നു. പണമിടപാടുകളും കമ്പ്യൂട്ടറിലെ വിവരങ്ങളും CCTV ദൃശ്യങ്ങളുമാണ് കാര്യമായി പരിശോധിച്ചത്. CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്കായി സ്വീഡിറ്റിലേക്ക് അയക്കും. നടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം കാക്കനാട്ടെ കടയിൽ പോയതായി മുഖ്യപ്രതി പൾസർ സുനി ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ പറഞ്ഞിരുന്നു. സുനി എവിടെ എത്തിയിരുന്നു എന്ന് ഉറപ്പിക്കാനാണ് police ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. സുനി dileep ഇന് അയച്ചതായി പറയുന്ന കത്തിൽ സാമ്പത്തികമായ ചില ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഈ കത്തിൽ കാക്കനാട്ടെ ഒരു സ്ഥാപനത്തെക്കുറിച്ചും പരാമർശമുണ്ട്. കത്തിൽ കടയുടെ പേരൊന്നും പറയുന്നില്ല എങ്കിലും ഇത് കാവ്യയുടെ സ്ഥാപനമാകാമെന്ന നിഗമനത്തിലാണ് police. സുനിയുടെ സഹതടവുകാരുടെ മൊഴിയിലും കാക്കനാട്ടെ കടയെപ്പറ്റി സൂചനയുണ്ട്. ആക്രമിച്ചതിന്റെ പിറ്റേന്ന് സുനി കാക്കനാട്ടെ കടയിലെത്തിയെന്നാണ് ഇവരുടെ മൊഴിയിൽ വ്യക്തമാകുന്നത്. ഇക്കാര്യത്തെപ്പറ്റി dileep ഇൽ നിന്ന് police വിശദമായി ചോദിച്ചറിഞ്ഞതായാണ് സൂചനകൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.